അപ്പം നമ്മളെ ഇന്നത്തെ യാത്ര പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആട് ഫാമുക്ക് തീറ്റ വാങ്ങാൻ പോകട്ടോ. പട്ടാണി മാർക്കറ്റിൽ നിന്നാണ് നമുക്ക് വാങ്ങാൻ ഇത് ബദസായിലെ. ഇതൊക്കെ തീറ്റക്കട കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മൾ ഇത് വിറകാണ്, ഒരു കെട്ടിന് പത്ത് റുപ്യ. ഇവിടെ നിന്നാണ് നമ്മൾ ആടിനെ തീറ്റ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ആടുകൾക്കുള്ള തീറ്റയാണ്. അപ്പോൾ എടുത്തുകൊണ്ട് ലോഡായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ആടുകൾക്ക് കൊടുക്കുന്ന ഉപ്പാണ്. അതിൻ്റെ മുതലാളി മൊബൈലുമ്പോൾ കളിച്ചുകൊണ്ടിരിക്കുക. നേനേ ഇവിടെ എല്ലാ സാധനമുണ്ട്. എന്താണ് ഇപ്പം നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്? അറബിയിൽ മർസൂസ് എന്ന് പറയുന്നതിന് കമ്പത്തിൻ്റെ ചാക്ക് ഓൾറെഡി ലോഡായിക്കൊണ്ടിരിക്കും. എനിക്ക് ഇരുപത് കീസാണ് കിട്ടേണ്ടത്. ഞാൻ ഇരുപത് കീസാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല മഴക്കാറുണ്ട് കേട്ടോ, മഴ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ വിറക് വെച്ചിരിക്കണ. പിന്നെ ഇതൊക്കെ ഓരോ തീറ്റകളാണ്. സലാം അലൈക്കും. കൈസാബ് ക്യാ ഹൈ? ടീക്ക് നേ ശുക്രിയ. ഇതവരെ റൂമാണ്, ഇവിടെ തന്നെ റൂമിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ലോഡായിട്ടുണ്ട്, നമ്മൾ പോകാൻ നിൽക്കുകയാണ്. പജാസ്മേ ഒരു ദാർപ്പായി വാങ്ങിയിട്ടുണ്ട് മഴ. പിന്നെ ഇത് വീട്ടിൽ കുറച്ച് സാധനങ്ങൾ തിരുമ്പാലില്ല ഡെറ്റോളും കുറച്ചായിട്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ ഇത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇനി ആടിൻ്റെ ഫാം കൊണ്ടുപോയി ഇറക്കണം നമുക്ക്. നല്ല മഴക്കാറുണ്ട്. അപ്പോൾ മഴ ആയതുകൊണ്ട് നമ്മളൊരു ദാർപ്പായി വാങ്ങിയിട്ടുണ്ട്. ഏ ലുഹുറാൻ കൊടുത്തു, എല്ലാവരും പള്ളിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇനി നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ ഇത് കൊണ്ടുപോയി ഇറക്കും. അപ്പം നമ്മുടെ ആട് ഫാമിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ സാധനം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത് കീസ നമ്മളെടുത്ത്. ഒന്നര മണിയായി ഉച്ചക്ക്. ആടുകളൊക്കെ ഭക്ഷണം കഴിച്ച് മയക്കത്തില്ല.